ഹായ് ഫ്രണ്ട്സ്, മലയാളികളുടെ വികാരമായ ചക്ക ചക്ക കൊണ്ട് കൂട്ടാൻ വെക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ചക്ക ചുളരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇത്ര ഇത് ഞാൻ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കൂടെ ചക്കക്കുരു കൂടി അതിന്റെ കൂടെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ചക്കക്കുരു കൂടി ഉണ്ടാകുമ്പോൾ പ്രത്യേക രസമാണ്. എന്റെ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു കുക്കറിലേക്ക് കഴുകി വാരിയെടുക്കുകയാണ്. ഇനി ഇതിക്ക് അതിന്റെ മുകളിൽ വരുന്ന വിധം വരുന്നൊക്കെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വരണം. നമ്മൾ കുക്കർ അടച്ചുകൊണ്ട് ഒരു മൂന്ന് നാല് വിസിൽ കേട്ടോ. ചക്ക വെന്ത് വരുമ്പോഴേക്കിനും നമുക്ക് തേങ്ങ ചതച്ച് വെക്കാം. തേങ്ങയ്ക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ ഞാൻ കാന്താരി മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ മറന്നതാണ് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇത് നമ്മൾ ചക്ക വെന്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പം ചക്ക വെന്ത് ഉടഞ്ഞ് വരും, നല്ലോണം ഉടഞ്ഞ് വരും. എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. ചക്ക എന്നിട്ട് ഒന്നുകൂടി ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ ഇട്ടെടുത്തല്ലേ, അതൊന്ന് ആ അതിന്റെ പച്ചമണം മാറാനും പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. Thank you. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.